ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാനും മക്കളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇവിടേക്കൊക്കെ നല്ല മഴയാണ്. 2-3 ദിവസമായി മഴ തുടങ്ങിയിട്ട്. വെയിലൊന്നുമില്ല, ഇന്നൊന്നും വെയിലറച്ചിട്ടൊന്നുമില്ല. ഇപ്പം മഴ തന്ന് പെയ്ത് ചോർന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചം കുറവായിരിക്കും. കാരണം വെളിച്ചമുണ്ടെങ്കിലേ നമ്മളെ ഫോണിനൊക്കെ ക്ലിയർ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പുതുതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കൂടെ ഒരു ലൈക്കും, പിന്നെന്താ പറയുക, നല്ല നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ ബാഡ് കമൻറ്റൊന്നും ആരും ഇടരുത് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, എപ്പോഴും എന്താ പറയുക, ഓരോരുത്തർ ചോദിക്കും എന്താ സങ്കടം എന്താ സങ്കടം എന്നേ. അപ്പോൾ ഞാൻ എന്താ മുഖത്താണല്ലോ എല്ലാവർക്കും നമുക്ക് സങ്കടം ഉണ്ടോ ഇല്ലേ ഉള്ളത് മുഖത്ത് നോക്കിയാൽ വേഗം മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ എന്താ പറയുക, എന്ന് പിടിച്ചിങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴാണല്ലോ കമൻറ്റ്. അപ്പോൾ എന്ന് വെച്ചാൽ സങ്കടമുണ്ട് സന്തോഷമുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും എന്താ പറയുക, ഞാൻ ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുമ്പം എല്ലാവർക്കും സന്തോഷമാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും പ്രശ്നമൊക്കെ തീർന്നിട്ട് ചിരിക്കുകയാണോ അല്ലേ കുറേ പൈസ കിട്ടിയിട്ട് ചിരിക്കുകയാണോ ഒന്നും ചോദിക്കരുത് കേട്ടോ. പൈസയൊന്നും ആയിട്ടില്ല. പിന്നെ കുറച്ച് ആൾക്കാർ സഹായിച്ചിനു. പിന്നെ അതൊന്ന് എന്താ പറയുക, ഒക്കെ അങ്ങനെ നിൽക്കണു. അതിനെക്കുറിച്ചിപ്പോൾ എന്താ പറയുക, പിന്നെ ഡെയിലി കോള് വരുന്നുണ്ട്, ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഓരോന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും അതൊക്കെ പോട്ടെ, നമ്മളത് നോക്കണ്ട, മനുഷ്യന്മാരെ കാര്യമല്ലേ. പിന്നെ എന്തെല്ലാം എല്ലാവരും വിശേഷങ്ങൾ? പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത് ഇന്നതെന്ന് പറഞ്ഞിടാൻ ഒരു വീഡിയോ ഒന്നുമില്ലല്ലോ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഹോം ടൂർ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതെവിടെ തുടങ്ങണമെന്നുള്ളത് അറിയാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. കാരണം അത് നമ്മളിതുവരെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതിനും കുറേ ഒരുക്കങ്ങളുണ്ടല്ലോ നമുക്ക് തുടങ്ങി കിട്ടാൻ. കാരണം ഫസ്റ്റ് തൊട്ടേ ഡെയിലി ഒരു എന്താ പറയുക, ഡേ ഇൻ my life എന്നൊക്കെ പറയുമ്പോൾ ഡെയിലി ഒരു കാര്യങ്ങൾ നമുക്ക് അതിലിടണ്ടേ. അപ്പം നമുക്ക് അത്ര ഇടാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും ഡെയിലി ഇല്ലാണ്. നമ്മൾ രാവിലെ എന്താ പറയുക, എണീക്കുന്നത്, ചോറും കറിയും വെക്കണേ, ചായ കുടിക്കണേ. അപ്പം അങ്ങനെയാണല്ലോ നമ്മളെ വിശേഷങ്ങൾ, സാധാരണക്കാരെ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പം ഇൻഷാ അള്ളാ എന്തായാലും ഞാനത് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ആയി ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യും. പിന്നെ നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, എനിക്കും എൻ്റെ മക്കൾക്കും. രണ്ടാളും ഇതാക്കണ വലിയ കുപ്പായൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. വലിയ ഇങ്ങോട്ട് വാ, ലിലിയെ വാ, ഒരു ഹായ് പറയ, വാ വാ വാ. എവിടെ പോയി? ഹായ്, ഇതവിടെ കുപ്പായ കൂരി പോണ്ടല്ലോ. അത് ഹായ്. അത് ലുലുവിനെ ഇന്നലെ കൊണ്ടുപോയി കാണിച്ചിനു. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടില്ല, അതിനത് അവളെയും കൊണ്ടുപോയി കാണിച്ചത് ഹോസ്പിറ്റലിൽ. അപ്പോൾ ഹായ്, ഇതാ ഒരാൾ ഇതാക്കണ. ഹായ്, സുഖാണോ ചേച്ചി?
അപ്പോൾ രണ്ടാൾക്കും ഉടുപ്പിടണമെന്ന് പറഞ്ഞ് രണ്ടാളും ഇവിടെ കച്ചറ. അപ്പോൾ ഞാൻ രണ്ടാൾക്കും ഒരേപോലെ ഉടുപ്പിട്ട് കൊടുത്താണ്. എന്താ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഹായ് പറയാനാ. ആ, പറ.